പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റായിട്ട് നമുക്കൊരു ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കിയാലോ. ഒറ്റ ബ്രെഡ് വെച്ചിട്ട് തന്നെ നമുക്ക് ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ. രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ അതൊന്നും വേണ്ട. സിമ്പിളായിട്ട് ഒറ്റ ബ്രെഡിൽ തന്നെ നമുക്ക് ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാം. പോക്കറ്റും തയ്യാറാക്കിയെടുക്കാം ബ്രെഡിൽ. അതിനുവേണ്ടി ഞാൻ നാല് അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നാലഞ്ചല്ല, ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം നാലെണ്ണം എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നമുക്ക് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി ഈ മൂലയൊക്കെ ഒന്ന് മുറിച്ച് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, മുറിച്ചിട്ടില്ലേലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് മുറിച്ചിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് മറ്റേ നമ്മൾ മുറിച്ച് മാറ്റിയതിനെ കൊണ്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് അല്പം കുരു മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മൂന്ന് കോഴിമുട്ടയാണ്. അങ്ങനെ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം കുരുമുളകും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ടും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു ബ്രെഡ് എടുത്തിട്ട് മുട്ടയുടെ മിക്സിനകത്തോട്ട് ഇട്ടിട്ട് ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ടിയെടുക്കാം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. വളരെ സിമ്പിളാക്കി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചായക്കടിയൊക്കെയാണ് ഈ ചാനലിൽ കൂടുതലുണ്ടാവുക. അങ്ങനെ എല്ലാം തന്നെ ഞാൻ തയ്യാറാക്കി. പിന്നെ ചൂടായ എണ്ണയിലേക്ക്, നല്ല ചൂട് വേണം, സ്ലിമ്മിലിടാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ബ്രെഡല്ലേ, എണ്ണ കുടിക്കും. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഞാൻ പൊരിച്ചു കോരി എടുക്കുന്നുണ്ട്. ഒരു വശം നല്ലോണം ആകുമ്പോഴത്തേനും മറ്റേ വശം കൂടെ മറിച്ചിട്ട് കൊടുക്കാം. നല്ല നല്ല ഇതേപോലത്തെ ഒരു കളറാകുമ്പോഴത്തേനും നമുക്ക് കോരി മാറ്റിയെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കില്ല. കണ്ടില്ലേ? അങ്ങനെ ഞാനെല്ലാം തന്നെ പൊരിച്ചു കോരി. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണേ. അങ്ങനെ എല്ലാം തന്നെ ഞാൻ പൊരിച്ചു കോരി. പിന്നെ നമുക്കൊരു ഇത് ഫില്ലിങ് വേണം. അതിന് കാബേജ്, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പച്ചമുളക്, സവോള. സവോള കുറച്ച് മതി. അങ്ങനെ ഞാനൊരു ബൗളിനകത്തോട്ട് നമ്മുടെ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചിക്കനും ആഡ് ചെയ്യാം, ബീഫ് ആഡ് ചെയ്യാം, മുട്ട ആഡ് ചെയ്യാം, നമുക്കിഷ്ടമുള്ള എന്തും ആഡ് ചെയ്യാം. ഞാനിവിടെ അല്പം ബീഫാണ്, വേവിച്ച ബീഫാണ് പൊടിച്ച് ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കുരുമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, കാരണം മയോണസിന് നമ്മൾ ഉപ്പിടുന്നുണ്ട്, അതുകൊണ്ട് അല്പം ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ തിക്ക മയോണസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായി മിക്സായ ഒരു ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
പിന്നെ നമുക്ക് ആ ബ്രെഡ് എടുത്തിട്ട് നടുക്കേ കൂടി ഒന്ന് മുറിച്ച് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് ബ്രെഡ്, ഒട്ടും തന്നെ എണ്ണയൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഈ ഒരു കത്തി വെച്ചിട്ട് നടുക്കേ കൂടി ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ മറ്റേതിൽ രണ്ട് ബ്രെഡ് വെച്ചിട്ടല്ലേ മുക്കിയെടുക്കുക, ഇങ്ങനെ പോക്കറ്റാക്കി എടുക്കുന്നത്. ഇത് ഒറ്റ ബ്രെഡ് തന്നെ വേണ്ടു, നമുക്ക് പണി എളുപ്പം, ബ്രെഡും വേസ്റ്റായില്ല. അങ്ങനെ അതിലേക്ക് ഫില്ലിങ്ങൊക്കെ നിറച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ്. റമദാനിലൊക്കെ ഇതുണ്ടാക്കി നോക്കണം. ഇതിഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എല്ലാം ഞാൻ എല്ലാ പോക്കറ്റിലും ഇതേപോലെ തയ്യാറാക്കി. കണ്ടില്ലേ, കാണാം കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാലോ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അങ്ങനെ എല്ലാം തന്നെ ഞാൻ തയ്യാറാക്കി. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.